രാഹുൽ ഗാന്ധി തടവറയിലാണ്. അദ്ദേഹത്തെ ചങ്ങലയ്ക്ക് ബന്ധിച്ച് വെച്ചിരിക്കുകയാണ് കുറച്ച് ആളുകൾ. ഈ തടവറയിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് എന്ന് മോചനം ലഭിക്കും?
ആദ്യം ആ തടവറയുടെ പേര് പറ. ഹൈക്കമാൻഡ് തടവറ, തടവറ എന്ന് വേണേൽ പറയാം.
ഹൈക്കമാൻഡ്
ഈ തടവറയിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് രക്ഷപ്പെടണമെങ്കിൽ രാഹുൽ ഗാന്ധി അസർട്ടീവ് ആകണം.
അസേർട്ടീവ്.
ആ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മൾ തന്നെയാണ് ഒരു ചർച്ചയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, രാഹുൽ ഗാന്ധി അസർട്ടീവ് ആകണം. ഞാൻ പറഞ്ഞത് ഒരു ബോറോവ്ഡ് ഐഡൻറ്റിറ്റി കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് നടക്കേണ്ട ആവശ്യമില്ല. ബോറോവ്ഡ് ഐഡൻറ്റിറ്റി ഞാൻ പറഞ്ഞാൽ രാഹുൽ ഗാന്ധി എന്നുള്ള പ്രയോഗം ഇല്ലാതാക്കണം. കാരണം മഹാത്മാഗാന്ധി രാഹുൽ ഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി ഉറപ്പിച്ച് പറയുന്നു, മഹാത്മാഗാന്ധി ആ ഒരു മഹാത്മാഗാന്ധിയൊക്കെ സപ്പോർട്ട് ചെയ്തൊരു പാർട്ടിയുടെ അംഗമായെന്ന് മാത്രമേ ഉള്ളൂ രാഹുൽ ഗാന്ധി.
അത് സാറ് ഉറപ്പ് വെച്ച് പറയുകയാണ്.
അല്ലാതെ ഗാന്ധിയുടെ കുടുംബപരമായ പാരമ്പര്യം ഇല്ല. പക്ഷേ രാഹുൽ ഗാന്ധി എല്ലാവരും അറിയും ഗാന്ധി എന്നാണ് പറയുന്നത്. നമ്മളും പറയുമ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയും. അത് ശരിക്കും രാഹുലിന് ആ ഐഡൻറ്റിറ്റി ഉണ്ട്, ചെറിയ അർത്ഥവ്യത്യാസത്തോടെ. രാഹുൽ ഗണ്ഡി അല്ലെങ്കിൽ ഫിറോസ് ഗണ്ഡി. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശനാരായിരുന്നു? ആ പാരമ്പര്യം വരുന്ന ആരിൽ നിന്നാണ് വരുന്നത്?
ഫിറോസ്
ഫിറോസ് ഗാന്ധിയിൽ നിന്നാണ് വരുന്നത് അല്ലേ? ആ ഫിറോസ് ഗാന്ധിയുടെ ആ അത് പറയണം, എൻ്റെ മുത്തശ്ശൻ്റെ പേര് ഫിറോസ് ഗാന്ധി എന്നാണ്. ആ ഐഡൻറ്റിറ്റി ഞാൻ ഇഷ്ടപ്പെടുമെന്ന് പറയണം. കാരണം ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിൽ ആദ്യ കാലഘട്ടത്തിൽ നെഹ്റു നെഹ്റുവിയൻ കാലഘട്ടത്തിൽ ഫിറോസ് ഗാന്ധി എന്ന് പറഞ്ഞ എം പി പാർലമെൻറ്റിൽ നെഹ്റുവിനെ മുട്ടുകുത്തിച്ച ഒരു മനുഷ്യനായിരുന്നു. അത് അന്ന് പറഞ്ഞിരുന്നത് ഫിറോസ് ഗാന്ധി പാർലമെൻറ്റിൽ സംസാരിക്കാൻ എഴുന്നേറ്റാൽ നെഹ്റുവിൻ്റെ മുട്ട് വിറയ്ക്കുമെന്നാണ് പറയുന്നത്. ആ ഐഡൻറ്റിറ്റി ഉള്ള ആളാണ് രാഹുൽ ഗാന്ധി. കോ അത് ആ ഐഡൻറ്റിറ്റി ഇപ്പോൾ ഉപയോഗിക്കേണ്ട രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കണം, കോൺഗ്രസിന് വേണ്ടി ഉപയോഗിക്കണം. മറ്റേ ഗാന്ധിയെ ബഹുമാനിക്കാം, ഗാന്ധിയൻ നയങ്ങൾ നടപ്പാക്കാൻ പറയാം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് എന്തുമാത്രം വേണേൽ പറയാം. പക്ഷേ ആ ഐഡൻറ്റിറ്റി അല്ല എൻ്റെന്ന് പറയണം.
മഹാത്മാഗാന്ധിയുടെ ഐഡന്റിറ്റി അല്ല.
മഹാത്മാഗാന്ധിയുടെ ഐഡൻറ്റിറ്റി അല്ല, മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെ ഞാൻ പിന്തുടരുന്നു. പക്ഷേ കുടുംബപരമായ ഐഡൻറ്റിറ്റി ഇല്ല. കുടുംബപരമായി എൻ്റെ പിതൃത്വം നിൽക്കുന്നത് ഫിറോസ് ഗാന്ധിയിലാണ്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഇപ്പം രാഹുൽ ഫിറോസ് ഗാന്ധി എന്ന് വിളിച്ചാൽ മതി.
രാഹുൽ ഫിറോസ് ഗാന്ധി എന്ന് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പം തന്നെ വ്യത്യാസം വരും, ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, ഇയാളുടെ ഓണസ്റ്റി അക്സെപ്റ്റ് ചെയ്യും. മറ്റേത് വിറ്റ് കാശാക്കാൻ നോക്കില്ലേ?
അല്ല, പക്ഷെ അതൊരു അപ്പം അങ്ങനെ ആവുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. അവിടെ വേറൊരു ഐഡന്റിറ്റി വരും.
ഏത്
ഇയാളൊരു മുസ്ലിം മുസ്ലിമാണ് എന്നുള്ള അങ്ങനത്തെ ഒരു.
അത് ഇന്ത്യയിൽ അത് പ്രശ്നമല്ലല്ലോ. എത്രയോ പേരുണ്ട്. പിന്നെ ഈ ഇത്രയും രാജാക്കന്മാർ അറുന്നൂറ് വർഷം ഭരിച്ചതല്ലേ മുഗൾ രാജാക്കന്മാർ. അതൊന്നും അന്ന് എത്രയോ പേര് നമ്മുടെ ഹിന്ദു ഉദ്യോഗസ്ഥന്മാരും പട്ടാളക്കാരും അവർക്ക് വേണ്ടി സേവനം ചെയ്തു.
സാറേ, കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഈ വിജയാഹ്ലാദ പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ്സിനൊരു വിഷൻ ഇല്ല എന്നുള്ളതാണ്. ഒരു വിഷനും കോൺഗ്രസ്സിനില്ല. അത് മാത്രമല്ല, കോൺഗ്രസ് തടവറയിലാണ്. ആരുടെയൊക്കെ തടവറയിൽ? നക്സലുകളുടെ തടവറയിൽ, ലീഗിൻ്റെ തടവറയിൽ, ചില ഭീകരവാദികളുടെ തടവറയിൽ. ഇതൊക്കെയാണ് കോൺഗ്രസിനെ നശിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്.
പക്ഷെ ഒരു മറുവശം, കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ കലാപങ്ങൾ, തോതെടുത്താൽ വളരെ കുറവായിരുന്നു. കലാപങ്ങൾ തുടങ്ങുന്ന ഭീകരത എന്ന് പറഞ്ഞാൽ കാശ്മീരും പഞ്ചാബും മാത്രമായിട്ട് കേന്ദ്രീകരിച്ച് നിന്നായിരുന്നു ഭീകര പ്രസ്ഥാനങ്ങൾ. ബംഗ്ലാദേശിൻ്റെ ഭീകരത അടിച്ചമർത്താൻ പറ്റി കോൺഗ്രസിന്. പക്ഷേ അത് അതിൻ്റെ തുടർച്ചയ്ക്ക് പകരം വിട്ടുവീഴ്ചയുടെ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് മാറിയപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ജയിക്കാനുള്ള എളുപ്പ വഴി നോക്കാനായിട്ട് കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ സമുദായ ശക്തികളെ പ്രീണനം ചെയ്യേണ്ടി വന്നു പലതരത്തിലും. സമുദായ ശക്തികൾ എന്ന് പറയുമ്പോൾ ഞാൻ ചെറുതും വലുതും ഹിന്ദുവും ഇസ്ലാമും ക്രിസ്ത്യാനിയായിട്ടുള്ള എല്ലാത്തിനും ഉദ്ദേശിക്കും. ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടിയ എങ്ങനെയാണ്? ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മതേതരത്വം പറയുന്ന കേരളത്തിൽ രമേശ് ചെന്നിത്തല എങ്ങനെ ആഭ്യന്തരമന്ത്രിയായി? താക്കോൽ സ്ഥാനം കിട്ടിയ എങ്ങനെയാണ്? ആര് റെക്കമെൻഡ് ചെയ്തിട്ടാണ് കിട്ടിയത്? ഒരു സുകുമാരൻ നായർ സാർ റെക്കമെൻഡ് ചെയ്ത, എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി റെക്കമെൻഡ് ചെയ്തിട്ടാണ് കിട്ടുന്നില്ലേ? അപ്പം വെള്ളാപ്പള്ളി എപ്പോഴും മറിച്ച് പറയുന്നുണ്ട്, എൻ്റെ ആൾക്കാരെ അവഗണിക്കുന്നു, ഞങ്ങൾക്ക് സീറ്റ് കിട്ടുന്നില്ല, ഞങ്ങളുടെ ആൾക്കാരെ മന്ത്രിയാക്കുന്നു. അപ്പോൾ ഈ സമുദായ സംഘടനകളുടെ നിയന്ത്രണത്തിൽ നിന്നും യഥാർത്ഥ ഒരു മതേതര പാർട്ടിയാകാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
രാഹുൽ മതേതരമാവണം, നിഷ്പക്ഷമാവണം.
ആ യെസ്, അതാണ് അതാണ് മതേതര കാഴ്ചപ്പാട് പൂർണ്ണമായി. ഷബാനു കേസ് മുസ്ലിംസിനും ഭാര്യയായി, എല്ലാവർക്കും ഭാര്യയായി
അല്ലെ? അതായത് സാർ പറഞ്ഞത് ഒരു അടിമയെ പോലെ രാഹുൽ പ്രവർത്തിക്കരുത്.
പ്രവർത്തിക്കരുത്. രാഹുൽ രാഹുലിൻ്റേതായ ബുദ്ധി വേണം. ഇപ്പോൾ ഇവിടുത്തെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ സ്ട്രക്ചറാണ് രാഹുലിനെ ഇല്ലാതാക്കുന്നത്.
ആ ആ
ഇപ്പം എന്നോട് ചോദിച്ചാൽ അങ്ങനെ പറയും, കഴിഞ്ഞ ചർച്ചയിൽ അത് തന്നെ പറഞ്ഞു. ഹൈക്കമാൻഡ് സ്ട്രക്ചർ എങ്ങനെ ഉണ്ടായി, ആരാണ് ഹൈ പറയാൻ പറ്റുമോ? ഹൈക്കമാൻഡ് ആരാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നെഹ്റു കുട നെഹ്റു കുടുംബത്തിലുള്ള ആരെ ബഹുമാനിക്കണം?
ആരാണ് ഈ ഹൈക്കമാൻഡ്?
ഇപ്പോൾ പ്രിയങ്ക വരെ വന്ന് നിൽക്കുകയാണ്, നാളെ വാദ്രയിലേക്ക് ഇത് പോവുകയില്ലെന്ന് ആർക്കാ ഉറപ്പ് പറയാൻ പറ്റുന്നത്? വാദ്രയിലേക്ക് സോണിയാഗാന്ധിയെ അംഗീകരിക്കാമെങ്കിൽ വാദ്രയെ നമുക്ക് അംഗീകരിക്കാം. വാദ്രയുടെ ആ അപ്പോൾ എന്തുകൊണ്ട് വാദ്രയെ അംഗീകരിച്ചുകൂടാ? കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഇലക്ഷൻ വാദ്രയെ വിളിക്കും അമേധിയെ രക്ഷിക്കുന്നുള്ള ബോർഡ് വരെ എഴുതി അവിടെ മത്സരിക്കാനായിട്ട്, ചുമരെഴുത്ത് വരെ നടന്നു, പ്ലാക്കാർഡ് ഒട്ടിച്ചു, പക്ഷെ സീറ്റ് കൊടുത്തില്ല. ഇപ്പം രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ നിന്ന് ഉപേക്ഷിച്ച് പോകാൻ ഞാൻ മാറി നിൽക്കാൻ നിങ്ങളാരെങ്കിലും പ്രസിഡൻ്റാകാൻ പറഞ്ഞ്
ദേശീയ രാഷ്ട്രീയത്തെ നെഞ്ചിലേറ്റി നടന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ഏ ഏറ്റവും കൂടുതൽ നാഷണലിസ്റ്റിക് ആയിരുന്ന പ്രസ്ഥാനം. അവരുടെ ആശയത്തെ മുഴുവൻ ഏതാണ്ടിപ്പോൾ വലിച്ചെടുത്തിരിക്കുന്നത് ശ്രീമാൻ ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. മുമ്പ് കോൺഗ്രസ് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇന്ന് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കുന്നില്ലേ?
ഈ നരേന്ദ്രമോദിക്കും കോൺഗ്രസിനും തമ്മിൽ നരേന്ദ്രമോദിയുടെ താൻ പറഞ്ഞ മഹത്വം അല്ലെ എല്ലാ ഇന്ത്യക്കാരെ ഇൻക്ലൂസീവായിട്ട് കാണുന്നൊരു കാഴ്ചപ്പാട് നരേന്ദ്രമോദിക്കുണ്ട്. പക്ഷേ നരേന്ദ്രമോദിയുടെ കൂടെ നിൽക്കുന്നവരുടെ പ്രസംഗങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പശുവിനെ കൊണ്ട് പോയി തല്ലിക്കൊന്ന് ആദ്യം പിടിച്ച് അവനെ അകത്തിടാൻ നരേന്ദ്രമോദിയാണ് ഉത്തരവിടേണ്ടത്. അതുപോലെ ഇവിടെ കലാപം ഉണ്ടാക്കാൻ ചെയ്യുന്ന എസ് ഡി പി എവിടെയെങ്കിലും ഗാസയ്ക്ക് വേണ്ടി പ്രകടനം നടത്താൻ ഇവിടുത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പോകാൻ പാടില്ലെന്ന് ലീഗാണ് പറയേണ്ടത്.
ഇന്നിപ്പം മഹാത്മാഗാന്ധിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വളരെ വലിയ രീതിയിൽ എടുത്ത് ഉപയോഗിച്ച് പ്രയോഗിക്കുന്ന ആളെന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അത് കോൺഗ്രസ് പോലുമല്ല.
അല്ല, അത് അതൊരു പൊളിറ്റിക്കൽ ടൂളാണ്.
ഗാന്ധി. കാരണം കോൺഗ്രസിനെ നിരായുധമാക്കാനുള്ള ഏറ്റവും എളുപ്പവഴിയാണ് കോൺഗ്രസിൻ്റെ പഴയ പട്ടേൽ ഉൾപ്പെടെയുള്ള ചേറ്റൂർ ശങ്കരനായർ, ഇവിടെ നേതാക്കന്മാർ, ചേറ്റൂർ ശങ്കരനായർ നേതാക്കന്മാരുൾപ്പെടെയുള്ളവരെ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരെയും സ്വന്തമാക്കാൻ, കോൺഗ്രസ് അവഗണിച്ച നേതാക്കന്മാരെ സ്വന്തമാക്കാൻ ശ്രമിക്കും. അത് കഴിഞ്ഞ ദിവസം ഒരു വളരെ കാതലായ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതോ ഒരു സെമിനാറിൽ ചർച്ചയ്ക്ക് പോയപ്പം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ പറയുന്നൊരു വാചകമുണ്ട്, സോണിയാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ രാഹുൽ ഗാ അല്ല സോണിയാഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ പല പ്രാവശ്യം കേരളത്തിൽ വന്ന് പോയിട്ടുണ്ട്. പക്ഷെ മറിച്ച് പല ശവകൂടീരങ്ങളിലും പോയിട്ടുണ്ട്. കരുണാകരൻ്റെ ശവകൂടീരത്തിൽ നിന്ന് പോയി ഒരു പുഷ്പാർച്ചന നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല ഇതുവരെ. ഉണ്ടോ? ഇത് കേരളത്തിൻ്റെ വലിയ ചോദ്യമാണ്.
സോണിയാഗാന്ധി.
സോണിയ ഇവരാരും പോയിട്ടില്ലല്ലോ കരുണാകരൻ്റെ ശവകൂടീരത്തിൽ നിന്ന്. അനുശോചന പ്രമേയം അവതരിപ്പിച്ചു, അല്ലാണ്ട് കരുണാകരൻ്റെ ശവകൂടീരത്തിൽ ഇപ്പോൾ ഒരു പുഷ്പാർച്ചന നടത്താൻ ഇവർ തയ്യാറായിട്ടുണ്ടോ? ഇവിടെ ഉമ്മൻചാണ്ടിയുടെ ശവ രാഹുൽ ഗാന്ധി വന്നായി തോന്നുന്നത്, എന്തേ വരാത്തത്? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഖാർഗെയും തരൂരുമായിട്ട് മത്സരിച്ചപ്പോൾ അതിനെ വർഗീയമായിട്ട് ചിത്രീകരിക്കാൻ നോക്കിയ കോൺഗ്രസ്സുകാരാണ് കൂടുതൽ. അവർക്ക് വർഗീയതയ്ക്കെതിരായിട്ട് എങ്ങനെ സമരം ചെയ്യാൻ പറ്റും?
ഞാനതാ പറയുന്നത്, ഒരു വിഭാഗം, ഞാൻ എനിക്ക് പറയുന്നതിൽ മടിയില്ല, അല്ല അല്ല ഞാൻ ഞാൻ പറയട്ടെ, ഒരു വിഭാഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് വലിയ തലവേദനയല്ലേ?
അത് ബി ജെ പിയിലുണ്ട്, അതേ വിഭാഗമുണ്ട്. ഒരു വിഭാഗം തലവേദന എന്ന് പറഞ്ഞാൽ അതേ ടൈപ്പ് ആൾക്കാർ ഇവിടെ ഉണ്ടെന്നേ. പിന്നെ സാത്വി പ്രാഞ്ചി ഗാന്ധിയെ ടോക്കണായിട്ട് വെടിവെച്ച് കൊല്ലുക. ആ അപ്പോൾ ഇത് രണ്ട് കൂട്ടത്തിലും കോൺഗ്രസിലും ബി ജെ
ശരി, ആയിക്കോട്ടെ. അപ്പം അപ്പോൾ സാറ് പറയുന്നത് ആ വിഭാഗം തലവേദനയാണെന്നാണ്.
ആ അത്തരം വിഭാഗങ്ങൾ തലവേദന തന്നെയാണ്. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് നിന്ന് മുതലെടുക്കാൻ നോക്കുന്ന വിഭാഗങ്ങൾ. ഞങ്ങൾ തമ്മിൽ ചായക്കട ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇതിനകത്ത് പന്നി ഇറച്ചി ഉണ്ടെന്ന് പറയുന്നതിനോ പശു ഇറച്ചി ഉണ്ടെന്ന് പറയുന്നതിനോ നമ്മളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നവനാണ്. നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ല പറയുന്നത്. കലാപം ഉണ്ടാക്കാൻ മാത്രം ആഗ്രഹി പശുവിനെയും പന്നിയും ഒരുപോലെ കാണാൻ പറ്റണം. പശുവിനെ പശുവിനെയും പന്നിയും ഒരുപോലെ കാണാൻ പറ്റണം.
അല്ല, അതിലെല്ലാം ഉപരി ദേശീയ രാഷ്ട്രീയത്തിന് കോൺഗ്രസ് പ്രാധാന്യം നൽകണം.
ദേശീയതയുടെ ഐഡൻറ്റിറ്റി എന്നുള്ളത് അത് ഒത്തിരി വിശാലമായ ചർച്ചയിലേക്ക് വരും.
അതെ,
എന്താണ് ദേശീയത എന്നുള്ള ചർച്ചയിലേക്ക് വരും. ടാഗോറിൻ്റെ ദേശീയതയുണ്ട്, അന്തർദേശീയത.
കഴിഞ്ഞ ദിവസം ശശി തരൂർ പറയുകയുണ്ടായി, എന്താണ് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഇടത് സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. അതൊരു തിരിച്ചടിയായെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ദേശീയ രാഷ്ട്രീയം നാഷണലിസ്റ്റിക് എന്ന് പറയുന്ന ഇന്ത്യ വ്യൂവിൽ നിന്ന് കോൺഗ്രസ് മാറിയിരിക്കുന്നു, അതല്ലേ അദ്ദേഹം ഉദ്ദേശിച്ചത്?
അത് അത് അതിൽ അത് തരൂർ പറഞ്ഞതിന് വേറൊരർത്ഥമുണ്ട്. ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന് പറയുമ്പം ബി ജെ പിക്ക് ഇപ്പോൾ വോട്ട് ചെയ്യുന്ന പത്തോ മുപ്പത്തഞ്ചോ ശതമാനം ആൾക്കാരെ അവരെ നമുക്ക് വെറുക്കേണ്ട ആവശ്യമുണ്ടോ? ജനങ്ങളല്ലേ അവർക്ക് വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പൗരത്വ ഭേദഗതി ബില്ല് പറഞ്ഞ അവർ നേരത്തെ പരസ്യമായിട്ട് പറഞ്ഞിട്ടിരിക്കുന്ന കാര്യമാണ്. അത് പാർലമെൻ്ററി ഇലക്ഷനിൽ സത്യം തുറന്ന് പറഞ്ഞ് പൗരത്വ ഭേദഗതി ബില്ല് തെറ്റാണെങ്കിൽ അത് അങ്ങനെ പറഞ്ഞ്, ശരിയാണെങ്കിൽ മോഡിയെ സപ്പോർട്ട് ചെയ്യാനുള്ള സന്മനസ് കാണിച്ച് അങ്ങനെ വേണം മുമ്പോട്ട് പോകാൻ.
സാറേ, ഇതിൽ രാഹുൽ ഗാന്ധി ഒരു പക്ഷേ ഭയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടാവും. അതെന്താണെന്നറിയോ?
ചില സത്യങ്ങൾ തടവറയിൽ നിന്ന് താൻ പുറത്തു വരികയാണെങ്കിൽ ഒരുപക്ഷെ തന്നെ ആരെങ്കിലും കൊന്നുകളയും. രാഹുൽ ഗാന്ധിക്ക് ഒരുപക്ഷെ വധഭീഷണി ഉണ്ടാവാം, എന്നെ കൊന്നു കളഞ്ഞു കളയും എന്നുള്ള ഭയം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാകാം.
ഉണ്ടാവാം, ഉണ്ടാകാം, ന്യായമായിട്ടുണ്ടാവാം. അങ്ങനെ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു, സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടു, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. കൊല്ലപ്പെടുന്നതിൻ്റെ പശ്ചാത്തലങ്ങൾ വേറെയാണെങ്കിൽ മൂന്ന് പേരും രക്തസാക്ഷികളാവായില്ലേ. രാഹുൽ ഗാന്ധിക്ക് ആ പേടി വേണം. രാഹുൽ ഗാന്ധി ആ രീതി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നവർ വേണം കോൺഗ്രസിൽ തന്നെ.
ഹൈക്കമാൻഡിലും
അല്ലാതെ ഹൈക്കമാൻഡ് ആരും നമുക്കറിയത്തില്ലല്ലോ. ഇത് ഒരു
ഇത് നിഗൂഢ ശക്തിയാണോ അത്?
നിഗൂഢ ശക്തിയാണ്. ഡീപ്പ് എന്നാ ഡീപ് ഫേക്ക് ഗവൺമെൻറ് എന്നൊക്കെ പറയല്ലേ ഇപ്പോഴത്തെ പുതിയ ഡീപ് സ്റ്റേറ്റ്, ഡീപ് സ്റ്റേറ്റ്.
പാശ്ചാത്യ ഈ
അതുപോലെ കോൺഗ്രസ്സിലൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്, കേരളത്തിലുമുണ്ട്. ഒരു ആൻറ്റി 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 ഹിന്ദു എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കില്ല.
അതിവര് അവര് ആന്റി ഹിന്ദു ആണോ അല്ല ആന്റി ഇന്ത്യ ആണോ?
ആൻറ്റി ഇന്ത്യ അല്ല, ആൻറ്റി എന്നൊന്നും പറയാം, അവർ ആൻറ്റി അല്ല, ഒന്നിൻ്റെ ആൻറ്റി അല്ല. They are for themselves. അവരാർക്കും വേണ്ടിയല്ല, they are for themselves. അവരുടെ സ്വാർത്ഥത പൂർത്തീകരിക്കുന്നതിലാണ് അവരുടെ മുന്നോട്ടുള്ള പോക്ക്.
എന്തായാലും ഈ തടവറയിലിനെയൊക്കെ തീയിട്ടിട്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിക്ക് വരാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ നമുക്ക്.
രക്ഷപ്പെട്ട് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി രാഹുൽ ഫിറോസ് ഗാന്ധിയായിട്ട് പുറത്തു വരുന്ന അപ്പം വ്യത്യാസം വരും.
അതെ, രാഹുലിന് എന്തായാലും ജീവഹാനിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അങ്ങനെ ആ അർത്ഥത്തിലാണെങ്കിൽ Rahul Gandhi is the best bet for the country.